കാലവർഷത്തിൽ മണ്ണിടിഞ്ഞ് കട്ടപ്പന മേട്ടുക്കുഴിയിൽ വീട് ഭാഗികമായി തകർന്നു. കിഴക്കേക്കര ശ്യാം ജോർജിന്റെ വീടിനാണ് കേടുപാട്. വീടിന്റെ പിൻവശത്തെ മൺതിട്ട നിലംപൊത്തി. ഭീമൻ കല്ല് പതിച്ച് പിൻവശത്തെ മുറിയുടെ ഭിത്തിയും തകർന്നു.
ശ്യാമും കുടുംബാംഗങ്ങളും ഉച്ചഭക്ഷണത്തിന് ശേഷം വിശ്രമിക്കുന്നതിനിടെയാണ് അപകടം. മൺതിട്ട ഇടിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടിവർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. മുറിയുടെ ജനാലയും തകർന്നു വീണു. വൻതോതിൽ മണ്ണും കല്ലും മുറിക്കുള്ളിൽ കൂടിക്കിടക്കുകയാണ്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നഗരസഭാ അധികൃതർ, കട്ടപ്പന വില്ലേജ് ഓഫീസ് അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ഞാൻ ഇവിടുന്ന് ഭക്ഷണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഭക്ഷണം കഴിച്ചപ്പോഴത്തേന് ആദ്യം ചെറിയൊരു സൗണ്ട് കേട്ടു. രണ്ടാമത് ഞാൻ നോക്കിയപ്പോഴത്തേന് മണ്ണെല്ലാം ഇങ്ങോട്ടും ഇങ്ങോട്ടും വീഴുന്നോട്ടെ. ഞാൻ ഇറങ്ങി ഓടുമായിരുന്നു. എൻ്റെ മുണ്ടെല്ലാം പറഞ്ഞു വിട്ട് ഞാൻ അയൽക്കത്തെ വീട്ടിൽ കാറി കൂവി അയൽക്കത്തെ വീട്ടിൽ കൊണ്ട് ഓടി കയറി. അപ്പോഴത്തേനും ആൾക്കാരെല്ലാവരും ഓടി വന്നു. എനിക്ക് കൊടുക്കാൻ മുണ്ട് വന്നു. ആ മുണ്ട് ഇതുകൊണ്ട് ഞാൻ കയറി വരുമ്പോഴത്തേന് ഇതിനകത്തെല്ലാം മണ്ണെല്ലാം അവിടെ ചാടിക്കിടക്കുക, ഈ കല്ലുമെല്ലാം അവിടെ. ഇത് നമ്മുടെ പുറവശമാണ് ഇടിഞ്ഞത്. ഇപ്പം വീടിൻ്റെ ഭിത്തിയും കാര്യങ്ങളെല്ലാം പോയി.
വീടിന് പിൻവശത്ത് വലിയ തോതിൽ മണ്ണിടിഞ്ഞു കിടക്കുകയാണ്. വീടിന്റെ ഭിത്തി തകർന്നതോടെ വിള്ളൽ മറ്റു ഭാഗങ്ങളിലേക്കും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ മണ്ണിടിഞ്ഞ ഭാഗത്ത് കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. വീടിന് പിൻവശത്ത് വീണുകിടക്കുന്ന മണ്ണ് മാറ്റണമെങ്കിൽ ശ്രമകരമായ ഒരു ജോലിയാണ്. News bureau, Kattappana.